ഞാനിപ്പോൾ ഉള്ളത് അവറ്റീസ് ഹോസ്പിറ്റലിൻ്റെ അടുത്താട്ടോ. അവറ്റീസ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് കാളങ്കടൻ്റെ അവിടെയാണ്. ഇപ്പോൾ കാളങ്കട ഇത് കാട്ടി വെച്ചിരിക്കുകയാണ്ടോ, ഇത് ഫുള്ളായിട്ട് കാളങ്കട കാട്ടി വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഈ സംഭവമാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. കാളങ്കട ഫുള്ളായിട്ട് കത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് വൈകിട്ട് വന്നപ്പോഴാണ് ഇത് കണ്ടത്. ഫുള്ളായിട്ട് കാളങ്കടയിൽ ഒന്നുമില്ല, ഗ്ലാസ് കാര്യങ്ങളൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ നെന്മാറ റൂട്ടിലാണ് ഇപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായി. അവർ അവരുടെ നാട് വിട്ട് ഇവിടെ വന്ന് ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള അവരെ ഈ തരത്തിൽ ബുദ്ധിമുട്ടിക്കുന്നത് ഭയങ്കര വിഷമമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത് വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. ഇതെന്തോ പാത്രത്തിൻ്റെയൊക്കെ ഒരു അവസ്ഥ കണ്ടത് നോക്കി, മൊത്തം കത്തി ചാമ്പലായെന്ന് പറയും. ഇതാ മേലത്തെ, അതുപോലെ തന്നെ മേലത്തെ ഗ്ലാസ്, മേലത്തെ ഗ്ലാസ്സൊക്കെ ഫുള്ളായിട്ട് തല്ലി തകർത്തിരിക്കുകയാണ് ഫുള്ളായിട്ട്. പിന്നെ ഈ വെള്ളം ഉള്ളതുകൊണ്ട് ചെറിയൊരു ഇത് കമ്മിയായി. പക്ഷെ തൊട്ടപ്പുറത്ത് പമ്പാണ്. ഈ പമ്പിൻ്റെ ഈ സൈഡിലാണ് ഇപ്പം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒന്നും ബാക്കിയില്ല, കട മൊത്തം കത്തി നശിച്ചു. ഇനിയിപ്പോൾ പുതിയതായിട്ട് പണിയുന്ന ലെവലിലേക്ക് കട പോയിട്ടുണ്ട്. സ്റ്റേഷനിൽ പോയിട്ട് എന്ത് പറഞ്ഞടാ? ഇന്ന് വരുമോ അവർ? ഞങ്ങളിപ്പോൾ സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ വരുന്നതായിരിക്കും. ഈ കടൻ്റെ അവസ്ഥ കണ്ടോ? അതാ കടൻ്റെ ഈ ഫ്രണ്ട് ഭാഗമാണ്. ഈ ഫ്രണ്ട് ഭാഗം ഈ അവസ്ഥയിൽ ഫുള്ളായിട്ട് ഫുള്ളായിട്ട് ഈ അവസ്ഥയിൽ നിലവിൽ ഇത് അവിടെ ആ ഭാഗത്താണ് ഇപ്പോൾ നിലവിൽ ക്യാമറയുള്ളത്. ആ ഭാഗത്ത് ക്യാമറ ഇത് ചെക്ക് ചെയ്യുന്നതായിരിക്കും, ഇത് ആരാണ് എന്താണ് ചെയ്തതെന്നുള്ളത്. കാരണം തന്നെ എന്തായാലും കത്താനുള്ള സാധ്യതയില്ല, അങ്ങനെ കത്താനുള്ള ഒരു സാധനം ഇതിലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കടനെ നോക്കി മേൽഭാഗത്തെ ഗ്ലാസ്സൊക്കെ പൊട്ടിച്ച് ഇതാക്കിയിരിക്കുകയാണ്. അതാ മേൽഭാഗത്തെ ഗ്ലാസ്സൊക്കെ പൊട്ടിച്ച് തകർത്തിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണമുണ്ട്. ഇതുപോലുള്ള സാധാരണക്കാരനെ ഈ ബുദ്ധിമുട്ടിച്ച് തകർത്ത് ഇങ്ങനെയുള്ള പണിയൊക്കെ ചെയ്യുമ്പോൾ അതാ, കാരണം ഈ അതിഥി തൊഴിലാളികളാണെങ്കിലും അവരിവിടെ വന്ന് ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. അപ്പോൾ ഇതുപോലെ കത്തിച്ച് തരിപ്പണമാക്കി, കാരണം അവൻ്റെ അവസ്ഥ കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ഇതാ ഇത് ഇതൊക്കെ നോക്കി കത്തി ചാമ്പലായിട്ട് നിൽക്കണം, കത്തി ചാമ്പലായി. ഇനിയിപ്പോൾ ഒന്നും തന്നെ ബാക്കിയില്ല, കത്തി ചാമ്പലായിട്ട് മൊത്തം കത്തി ചാമ്പലായി. ഇനിയിപ്പോൾ ഒന്നും തന്നെ ബാക്കി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ കുറച്ച് ബാറ്ററി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാറ്ററി കാര്യങ്ങൾ നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഭാഗ്യത്തിന് വെള്ളം കുറച്ച് ഇറങ്ങിയോണ്ട് തീ കുറച്ചേ വന്നുള്ളൂ. അതുകൊണ്ട് ഇവിടെ കുറച്ച് രക്ഷയായി. അതുപോലെ ഇവിടെ ഇത് മാത്രമേ കത്തിയിട്ടുള്ളൂ. പിന്നെ ഇനി ഇരുമ്പൊന്നും ബാക്കി. ഇതാണ് ടയറൊക്കെ കണ്ടോ, ടയറൊക്കെ ഇതാണ് അവസ്ഥ. ടയറൊക്കെ കത്തി ഇപ്പോൾ ചാമ്പലായി കിടക്കുകയാണ്.
അപ്പോൾ അവർ അവരുടെ നാട് വിട്ട് വന്ന് ഇവിടെ വന്ന് ജോലി ചെയ്യുന്നവരിന് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുതെന്നാണ് എല്ലാവരോടും പറയാനുള്ളത്. ഈ ചെയ്യുന്നവർ ഇപ്പോൾ ഇവിടെ രണ്ട് ഭാഗത്തായിട്ട് ക്യാമറ ഉണ്ട്. അപ്പോൾ ക്യാമറയിൽ നിന്ന് ചെക്ക് ചെയ്ത ശേഷം ഇനിയിപ്പോൾ ആരാണെന്ന് കണ്ടുപിടിക്കും. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഇങ്ങനെ ചെയ്യുന്നവരോട് പറയാനുള്ളത്, അവർ നാട് വിട്ട് വന്ന് അവരിവിടെ കഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ അങ്ങനെ അവരെ ബുദ്ധിമുട്ടിക്കരുത്. അത്രമാത്രമാണ് ഓരോരുത്തരോടും പറയാനുള്ളത്. ഈ ചെയ്യുന്നവരോടാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇനിയിപ്പോൾ ഒന്നും തന്നെ ബാക്കിയില്ല, ഈ കടയിൽ ഒന്നും തന്നെ ബാക്കിയില്ല, എല്ലാം കത്തി നശിച്ചു കഴിഞ്ഞു. ഇതാ അലുമിനിയമൊക്കെ കത്തിയിട്ട് ഇത് കണ്ടോ എന്തൊരു അവസ്ഥ നോക്കി. അലുമിനിയമാണ് ഈ കത്തി കാണുന്നത്. അലുമിനിയമൊക്കെ കത്തി ഈ അവസ്ഥയെ കാണുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. കാരണം നമ്മൾ അലുമിനിയം വർക്കറാണ്, അപ്പം അതുകൊണ്ടാണ് പറയുന്നത്.
ഞാൻ രാത്രി കട അടിച്ചിട്ട് പോയി.
ഞാൻ വിളിച്ചല്ലേ നാട്ടിൽ.